ഇത് പ്രജാരാജ്യമാണ്, പ്രജാരാജ്യം. പ്രജകളാണ് ഇവിടുത്തെ രാജാക്കന്മാർ. ഇത്രയും കാലം ഇത് പറഞ്ഞപ്പോ മനസ്സിലാകാത്ത ഉണ്ടെങ്കിൽ മനസ്സിലാക്കിക്കോളുക. പാലക്കാട് മൊത്തം ജില്ല തന്നെ കേരളത്തിന്റെ അന്നപാത്രമാണ്. ഇനി കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാത്ത ചില നപുംസകങ്ങൾക്ക് അന്നപാത്രം എന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ വരുമോന്ന് എനിക്കറിയത്തില്ല. പാവപ്പെട്ടവന്റെ മുമ്പിൽ കഞ്ഞിപ്പാത്രമേ ഉള്ളൂ കേരളമേ, മനസ്സിലാക്കിക്കോളൂ. സമ്പന്നവർഗം കൂടി മനസ്സിലാക്കിക്കോളൂ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളുടെ കരണത്ത് തന്നെയാണ് suresh gopi ഈ അടിച്ചിട്ടുള്ളത്. ഈ പ്രമുഖ മാധ്യമങ്ങൾ കുറച്ച് കാലമായിട്ടിപ്പോ ഇരവാദം ഉന്നയിച്ച് നടക്കുക. suresh gopi മാധ്യമങ്ങളോട് അങ്ങനെ പെരുമാറി ഇങ്ങനെ പെരുമാറി എന്നൊക്കെയാണ് അവർ നിരന്തരം വിളിച്ചു പറയുന്നത്. അല്ല, പ്രമുഖ മാധ്യമങ്ങളോട് പിന്നെ എങ്ങനെയാണ് suresh gopi പെരുമാറേണ്ടത്? അദ്ദേഹം മത്സരത്തിന് ഇറങ്ങിയ കാലം മുതലേ അദ്ദേഹത്തെ വേട്ടയാടല്ലേ. നിരന്തരം അദ്ദേഹത്തിന്റെ വായയിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വീഴുന്നോ എന്ന് നോക്കി എത്ര കാലമായി നമ്മുടെ കേരളത്തിലെ സകല പ്രമുഖ മാധ്യമങ്ങളും ഇദ്ദേഹത്തെ വേട്ടയാടുന്നു. അപ്പോ നട്ടലുള്ള ആളുകളെ എങ്ങനെയാണോ പെരുമാറുന്നത് അതുപോലെ തന്നെ തിരിച്ചും പെരുമാറൂ എന്നുള്ളത് സകല പ്രമുഖ മാധ്യമങ്ങളും ആദ്യം തന്നെ മനസ്സിലാക്കുക. നിങ്ങളോട് യാതൊരു തരത്തിലുള്ള മയവും ഒരിക്കലും suresh gopi വരുത്തുമെന്നോ നിങ്ങളൊന്നും സ്വപ്നത്തിൽ പോലും കരുതേണ്ട. ഞാനൊരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. ഇപ്പൊ ലേറ്റസ്റ്റ് ഈ വിഷയത്തിൽ തന്നെ എടുത്തുകൊണ്ട് നിങ്ങൾ കേട്ടില്ലേ, കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞ് അന്ന അന്നപാത്രം എന്ന് പറഞ്ഞു, പ്രജ എന്ന് പറഞ്ഞു. ഇതൊക്കെ ഇപ്പൊ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ പൊക്കിപ്പിടിച്ചോ, അങ്ങനെ പറഞ്ഞോ ഇങ്ങനെ പറഞ്ഞോ, കഞ്ഞിപ്പാത്രം പറഞ്ഞോ അന്നപാത്രം പറഞ്ഞു. ഇപ്പൊ കുറച്ചായിട്ട് പ്രമുഖ മാധ്യമങ്ങള് വിളിച്ചു പറഞ്ഞ് നടക്കുക. അതിനാ ഇപ്പൊ suresh gopi മറുപടി കൊടുത്തത്. ഇനി ഓരോ മലയാളിയും ബോധത്തോടൊന്ന് ചിന്തിച്ചു നോക്കൂ. വേട് സ്റ്റേജിൽ, അതായത് പൊതുസമൂഹത്തിന് യാതൊരു ഉപകാരവുമില്ലാത്ത, പുതുതലമുറക്ക് ഒരു തരത്തിലും ഒരു തരത്തിലും ഒരു ഗുണവുമില്ലാതെ പുതുതലമുറയെ തെറി പോലും വിളിപ്പിച്ചുകൊണ്ട് അങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി പലസ്തീൻ കൊടിയും പൊക്കിപ്പിടിക്കുന്ന വേടൻ സ്റ്റേജിലെത്തിയിട്ട് കഞ്ഞിപ്പാത്രം അന്നപാത്രം എന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ ഇതേ പ്രമുഖ മാധ്യമങ്ങൾ, ഏത് suresh gopi കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞ് തോന്നിയത് വിളിച്ചു പറയുന്ന, അന്നപാത്രം എന്ന് പറഞ്ഞതിന് തോന്നിയത് പറയുന്ന ഇതേ പ്രമുഖ മാധ്യമങ്ങള് വേടന് വേണ്ടിയിട്ട് എത്തരത്തിൽ വാർത്ത കൊടുക്കും?
കഞ്ഞിപ്പാത്രം അത് സാധാരണക്കാർക്ക് വേണ്ടി, ഓ വേടൻ അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് വേടന് നിരന്തരം കൈയടിക്കോ. ഇതേ വാക്ക് ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്ന ജനപ്രതിനിധിയായിട്ടുള്ള suresh gopi പറഞ്ഞാൽ ഓ കഞ്ഞിപ്പാത്രം എന്ന് പറഞ്ഞോ എന്ന് പറഞ്ഞ് വേട്ടയാടുന്ന മാധ്യമങ്ങളോട് suresh gopi നല്ല രീതിക്ക് സംസാരിക്കണമെന്നൊന്നും ഒരിക്കലും വാശി പിടിക്കരുത്. ജനങ്ങൾക്കറിയാം ഇവിടെ ഇരുപത് എം പിമാരുണ്ട്, നൂറ്റി നാൽപ്പത് എം എൽ എമാരുണ്ട്. അതിൽ സുരേഷ് ഗോപിയെ മാത്രമേ കേരള ജനത കാണുന്നുള്ളൂ. കേരള ജനതയോട് സോഷ്യൽ മീഡിയകളിലൂടെ ഓൺലൈൻ ചാനലുകളിലൂടെ കൃത്യമായിട്ട് suresh gopi സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പങ്കെടുക്കുന്ന പ്രോഗ്രാമുകൾ കൃത്യമായിട്ട് പുറത്തു വരുന്നുണ്ട്. അദ്ദേഹം സാധാരണക്കാരോട് നേരിട്ട് സംസാരിക്കുക, അതും ആൽത്തറകളിൽ ഇരുന്നു കൊണ്ട്, കലുങ്കുകളിൽ ഇരുന്നു കൊണ്ട്, കവലകളിൽ ഇരുന്നു കൊണ്ട്. ഇവിടെ മറ്റ് പത്തൊൻപത് എം പിമാരും നൂറ്റി നാൽപ്പത് എം എൽ എമാരും സുഖിച്ച് നികുതി പണം സാലറി വാങ്ങി സുഖിച്ച് എ സി റൂമുകളിൽ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പോ അവര് എന്തുകൊണ്ട് ഇത്തരത്തിലൊന്നും നടത്തുന്നില്ല, കലുങ്ക് പോലെയുള്ള വേദികൾ എന്തുകൊണ്ട് ഉണ്ടാക്കുന്നില്ല എന്ന് ചോദിക്കുന്നതിന് പകരം suresh gopi എന്തോ പറഞ്ഞോ എന്ന് നോക്കി നടക്കുക. ഉളുപ്പില്ല ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾക്ക്. എന്തുകൊണ്ടാണ് ഒരു അന്തിച്ചർച്ച വെക്കാത്തത്? suresh gopi കലുങ്ക് വേദികൾ നടത്തുന്നു, കവലകളിലേക്ക് എത്തുന്നു, ആൽത്തറകളിലേക്ക്, സാധാരണക്കാരിലേക്ക് എത്തുന്നു. അതേപോലെ മറ്റ് പത്തൊൻപത് എം പിമാരും അതേപോലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരും എന്തുകൊണ്ട് നടത്തുന്നില്ല എന്ന് ചോദിക്കേണ്ട മാധ്യമങ്ങൾ ഉളുപ്പില്ലാതെ സുരേഷ് ഗോപിയുടെ വായയിൽ നിന്ന് എന്തെങ്കിലും വീഴുന്നോ എന്ന് അന്വേഷിക്കുന്നത്. പിന്നെ ഇത്തരം ആളുകൾക്ക് കരണത്തടിക്കുന്നത് പോലെ തന്നെയല്ലേ suresh gopi മറുപടി കൊടുക്കേണ്ടത്? ഈ കലുങ്ക് വേദികള്, ഈ ആൽത്തറകളിൽ നിന്ന് suresh gopi ആളുകളോട് സംസാരിക്കുന്ന പ്രോഗ്രാമുകളൊക്കെ ഓരോ മലയാളിയും കാണണം. ഞാൻ ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലെ പ്രോഗ്രാമിന്റെ ഫോട്ടോസ് മാത്രം ഒന്ന് മുന്നോട്ട് വെക്കാം. ഞാൻ ഓരോന്നും ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തത് കലുങ്ക് സൗഹൃദ സംഗമം പാലക്കാട് ജില്ലയിൽ ചാത്തമുത്തിക്കാവ് കല്ലേക്കുളങ്ങരയിൽ നടന്നപ്പോൾ പടരും വികസനം. എന്തു വലിയ ജനാവലിയ. അടുത്ത പ്രോഗ്രാം ഈ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിലേത് മാത്രമാണ്. കലുങ്ക് സൗഹൃദ സംഗമം പാലക്കാട് ജില്ലയിൽ പറളിയിൽ പടരും വികസനം. അടുത്തത് കലുങ്ക് സൗഹൃദ സംഗമം പാലക്കാട് ജില്ലയിൽ ചെത്തല്ലൂരിൽ നടന്നപ്പോൾ പടരും വികസനം. പാലക്കാട് പ്രോഗ്രാം നടത്തി, ഇടുക്കിയിൽ നടത്തി, തൃശ്ശൂരിൽ നിരവധി സ്ഥലങ്ങളിൽ നടത്തി. വളരെ വലിയ ജനാവലിയാണ് സുരേഷ് ഗോപിക്കരികിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ ഇലക്ഷനില് ഇതൊക്കെ വളരെ കൃത്യമായിട്ടൊരു റിസൾട്ടിലേക്ക് എത്തും. കേരള ജനത കൃത്യമായിട്ടൊരു മാറ്റത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ ബോധമുള്ളൊരു മലയാളി നമ്മുടെ കേരളത്തിന്റെ തെരുവുകളിലേക്ക് നോക്കുമ്പോ ഒരു ഭാഗത്ത് suresh gopi ജനങ്ങൾക്കിടയിൽ കലുങ്ക് സൗഹാർദ്ദം ഉൾപ്പെടെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തു മുന്നോട്ട് പോവുക, മറുഭാഗത്ത് സി പി എം ആയിക്കൊള്ളട്ടെ, മുസ്ലിം ലീഗ് ആയിക്കൊള്ളട്ടെ, കോൺഗ്രസ് ആയിക്കൊള്ളട്ടെ, ഇവര് മത്സരിച്ച് ലോകത്തിന്റെ ഏതോ ഒരു കോണിലുള്ള ഹമാസിന് വേണ്ടി പലസ്തീൻ കൊടിയുമെടുത്ത് രംഗത്തിറങ്ങുക. അത് മാത്രമല്ല, ലോകത്തെ സകല ഭീകരരും ധരിക്കുന്ന ഈ പലസ്തീൻ കഫി ഉണ്ടല്ലോ, പലസ്തീൻ ട്രൗസർ ഉണ്ടല്ലോ, അതിങ്ങനെ തോളിലിട്ട് വലിയ പ്രകടനങ്ങളാ. യഥാർത്ഥത്തിൽ ഇത് സകല ഭീകരവാദികളും, പാകിസ്ഥാൻ ഭീകരർ മുതൽ സകല ഭീകരരും ഈ വള്ളി ട്രൗസറാണ് ഇടാറുള്ളത് പലസ്തീന്റെ ഈ കഫിയ. ഇതേ കഫിയയാണ്, ആ കഫിയെ പോലും വെള്ളപൂശല്ലേ, ഭീകരരുടെ ഡ്രസ്സിനെ പോലും നമ്മുടെ കേരളത്തിന്റെ തെരുവോരങ്ങളിൽ ഈ വെള്ളപൂശാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് കോൺഗ്രസും മുസ്ലിം ലീഗും സി പി എം ഉൾപ്പെടെയുള്ള ആളുകള്. ഇതൊക്കെ കേരളത്തിലെ ബോധമുള്ള മലയാളി കാണുക. ഈ ഹമാസ് ഭീകരതക്കൊക്കെ എതിരെ നിലപാടെടുക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടി മാത്രമേ ഉള്ളൂ. അവർ വികസനത്തിന്റെ കാര്യങ്ങളിലാണെങ്കിലും കൃത്യമായിട്ട് ആളുകളിലേക്ക് എത്തുക. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ടും suresh gopi മറ്റൊരു പദ്ധതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. മറ്റൊരു പദ്ധതി പ്രഖ്യാപിച്ചതല്ല, ജനങ്ങൾക്ക് ഉപകാരം കിട്ടി തൃശ്ശൂരിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. തൃശ്ശൂരിലെ തെരുവ് വ്യാപാരികൾക്ക് സാമ്പത്തിക വളർച്ചയുടെ പുതിയ ചുവടുവെപ്പ്, പ്രധാനമന്ത്രി സ്ട്രീറ്റ് വെൻഡേഴ്സ് ആത്മനിർഭർ പദ്ധതി പി എം സ്വാനിധി രണ്ടായിരത്തി മുപ്പത് മാർച്ച് വരെ നീട്ടിയതായി സന്തോഷത്തോടെ അറിയിക്കുന്നു. ഈ പദ്ധതി ആയിരക്കണക്കിന് തെരുവ് വ്യാപാരികൾക്ക് സാമ്പത്തിക സഹായവും ആത്മവിശ്വാസവും നൽകുന്ന ഒന്നാണ്. ഒരുപാട് ഡീറ്റെയിലുകൾ കൊടുത്തിട്ടുണ്ട്, അതിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. രണ്ടാമതായിട്ട് തൃശ്ശൂരിൽ എട്ടായിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് വായ്പകൾ വിതരണം ചെയ്തു. ആകെ പതിനൊന്ന് പോയിന്റ് ഏഴ് ഒൻപത് കോടി രൂപ തെരുവ് വ്യാപാരികളെ പോലും. ഇനി തെരുവ് എന്ന് പറഞ്ഞു തരൂ, ഈ പ്രമുഖ മാധ്യമങ്ങൾ ചാടി സുരേഷ് ഗോപിക്ക് പിന്നാലെ വരുമോ? എന്തുകൊണ്ട് മറ്റു മണ്ഡലങ്ങളിൽ, മറ്റ് പത്തൊൻപത് മണ്ഡലങ്ങളിൽ ഇതൊന്നും വരുന്നില്ല? ഇതല്ലേ ചോദ്യം മാധ്യമങ്ങള് ചോദിക്കേണ്ടത്. ഓരോ ബോധമുള്ള മലയാളിയും തിരിച്ചറിയാ, suresh gopi വളരെ വലിയ രീതിയിൽ സമാനതകളില്ലാത്ത രീതിയിൽ ഓരോ വ്യക്തികളിലേക്കും സഹായമെത്തുക. ചെറിയ ചെറിയ തുകകളാണ്, പത്ത് മുപ്പതിനായിരം നാൽപ്പതിനായിരം തെരുവ് വ്യാപാരികൾക്ക് സഹായമെത്തുമ്പോ ഇതൊരു വിപ്ലവമായിട്ടാണ് വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിൽ റിസൾട്ടായിട്ട് വരാൻ പോകുന്നത്. അതിന്റെ തെളിവുകളാണ്. ഇദ്ദേഹം പാലക്കാട് ആയിക്കൊള്ളട്ടെ, ഇടുക്കി ആയിക്കൊള്ളട്ടെ, തൃശ്ശൂർ ആയിക്കൊള്ളട്ടെ, എവിടെ പോയാലും വളരെ വലിയ ജനാവലി. ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷയങ്ങളെ അഡ്രസ് ചെയ്ത് പ്രതിഷേധ മാർച്ചുകൾ നടത്തുന്നത്. കോൺഗ്രസ് ഇവിടുത്തെ ഔദ്യോഗിക പ്രതിപക്ഷം പലസ്തീനിലെ ഹമാസിന് വേണ്ടിയാണ് ഇവിടെ പ്രതിഷേധവും പ്രകടനവും സകലം നടന്ന നടത്തുന്നത്. മുസ്ലിം ലീഗ് ആണെങ്കിലും അങ്ങേയറ്റത്തെ പ്രീണനവുമായിട്ട് നടക്കുന്നുണ്ട്. ഈ സകല ജിഹാദികളെയും പൊക്കി പിടിച്ച് സകല ഹമാസിന് വേണ്ടി ഇവിടെ പ്രകടനം നടത്തുന്നത്. യഥാർത്ഥത്തിൽ B J P ഇവിടെ മലയാളികൾക്ക് വേണ്ടി, നമുക്ക് വേണ്ടി രംഗത്തിറങ്ങുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ ഇങ്ങനെ കാണുന്ന കാര്യങ്ങളാണ്. നമ്മുടെ മാധ്യമങ്ങളിലൂടെ നോക്കുമ്പോ കാണുന്നതാണ് ഞാനിവിടെ വിളിച്ചു പറയുന്നത്. യാഥാർത്ഥ്യമാണ്. കേരളത്തിൽ വരുന്ന നിയമസഭാ ഇലക്ഷന്റെ റിസൾട്ട് വരുമ്പോ നമ്മൾ ഈ പറഞ്ഞതൊക്കെ എത്രത്തോളം വലിയ ശരിയാണെന്ന് ഇന്ന് അംഗീകരിക്കാത്തവർ അന്ന് അംഗീകരിച്ചാൽ മാത്രം മതി. സുരേഷ് ഗോപിക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുകയാണ്. മറ്റ് പത്തൊൻപത് എം പിമാര്, മറ്റ് നൂറ്റി നാൽപ്പത് എം എൽ എമാർ എന്ത് തേങ്ങയാണ് കേരളത്തിലെ സാധാരണക്കാർക്ക് ചെയ്യുന്നത്? സുരേഷ് ഗോപിക്ക് സമാനതകളില്ലാതെ കേരളത്തിലേക്ക് വികസനങ്ങള്, സാധാരണക്കാർക്ക് നന്മ ചെയ്യുന്നതിന് അദ്ദേഹത്തിന് ഒരിക്കൽ കൂടി ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.